ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കീൻവ ഉപ്പുമാവ്. കീൻവ എന്ന് പറഞ്ഞാൽ ചാമ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ചാമ. നമുക്ക് റൈസൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ചാമ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ചാമത വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എനിക്ക് ഒരാൾക്കുള്ള ഒരു പോർഷനാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. നന്നായിട്ട് കുതിരണം കേട്ടോ. അപ്പോഴാണ് ഇത് സോഫ്റ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഹാർഡാവും. ഇനി അതിലേക്ക് തന്നെ ഞാനൊരു ഹാഫ് കഷ്ണം ചെറിയൊരു സവാള, അതിൻ്റെ ഒരു ഹാഫ് എടുത്തിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ലേ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. അപ്പോൾ അത് ഉപ്പുമാവൊക്കെ എല്ലാം എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും, ഇത്ര ഐറ്റംസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ചുമ്മാ നമ്മൾ വേവിച്ച് കഴിക്കുമ്പോൾ നമുക്ക് അത്രയും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് ബട്ടറിൽ അല്ലെങ്കിൽ ഗീലൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ കുറച്ചൊരു ഒലിവ് ഓയിൽ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഓയിൽ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ തന്നെ കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് ചാമയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ അതിൻ്റെ കണക്ക്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് അരികു വശമൊക്കെ ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ചെറുതായിട്ട് വെള്ളം തിളക്കാൻ തുടങ്ങുമ്പോൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള ഇതാ ഈ ചാമയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചാമയ്ക്ക് ഇംഗ്ലീഷിൽ കീൻവ അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. എഴുതുമ്പോൾ എഴുതുന്ന പോലെയല്ല കേട്ടോ അത് പ്രൊനൗൺസ് ചെയ്യുക.
അപ്പോൾ നമ്മൾ മലയാളത്തിലുള്ള പേരാണ് ചാമ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉള്ളവർ അത് കഴിക്കാൻ, ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഇത് ഉൾപ്പെടുത്തണമെങ്കിൽ ഒരുപാട് നല്ലതാണ്. പഴയ കാലങ്ങളിലൊക്കെ ഇത് ഒത്തിരി യൂസ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം ഇതാ ഇപ്പം നമ്മളത് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഉണ്ടോ എന്ന് വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതുപോലെ ഇളക്കി കൊടുത്ത് കറക്റ്റ് ഞാൻ പറഞ്ഞു ഒന്നും കൂടെ അടച്ച് പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ടോ എന്താണെന്നുള്ളത്. നമ്മൾ സോക്ക് ചെയ്തതായതുകൊണ്ട്, അതായത് കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഉള്ള പോലെ തോന്നിയപ്പോൾ ഞാനൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചാമരി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചോറൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അതുപോലെ ഒരു ഗ്ലാസ് അരിയിലേക്ക്, അതായത് ഒരു ഗ്ലാസ് ചാമ അരിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ഡബിൾ, അതാണ് അളവ് കേട്ടോ. അപ്പോൾ ഇതാ ചാമ കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ പേരൊക്കെ ഇത് കഴിക്കാറുണ്ട് തോന്നുന്നു. നമ്മുടെ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നവരൊക്കെ ഇത് കഴിക്കാറുണ്ട്. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ഫുഡിൽ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye.